കാർഷിക മേഖലയിലെ രൂക്ഷമായ പ്രതിസന്ധികളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ആദ്യ പ്രതിനിധി സംഘം കുട്ടനാട്ടിൽ ഇപ്പോൾ സന്ദർശനം നടത്തുകയാണ്. National Fisheries Development Board Chief Executive Officer Doctor Muhammad കോയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനത്തിനെത്തിയത്. ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ അടക്കമുള്ള പ്രമുഖരും സംഘത്തിനൊപ്പമുണ്ട്. കർഷകരെ നേരിൽ കണ്ട് വിവരങ്ങൾ ശേഖരിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ലക്ഷ്യം. വിവരങ്ങളുമായി കെസിവി ന്യൂസ് പ്രതിനിധി അജിത് കുമാർ പിഷാരത്ത് ചേരുന്നു.
കുട്ടനാടിന്റെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും ശാശ്വത പരിഹാരം കാണാൻ വേണ്ടി കേന്ദ്ര സംഘം മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ കുട്ടനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തുകയാണ്. രാവിലെ 7:30-ഓടെ ചേർത്തല അന്ധകാര നഴിയിൽ നിന്നും ആരംഭിച്ച സംഘം കുട്ടനാട് താലൂക്ക് ഓഫീസിൽ സന്ദർശിക്കുകയും തുടർന്ന് കർഷകരെ കണ്ടതിന് ശേഷം വിവിധ പാടശേഖരങ്ങളിൽ ഒരു നെല്ലും ഒരു മീനും കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും പാടശേഖരങ്ങളുടെ പുറംബണ്ട് ബലപ്പെടുത്തി കൃഷിക്ക് അനുയോജ്യമാക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും വേണ്ടിയാണ് കേന്ദ്ര ഫിഷറീസ് വകുപ്പിന്റെ സെക്രട്ടറിമാർ അടങ്ങുന്ന സംഘം കുട്ടനാട്ടിലെത്തിയിരിക്കുന്നത്. അവരെ വിവിധ പാടശേഖരങ്ങൾ സന്ദർശിക്കുകയും ആ പാടശേഖരങ്ങളിൽ കൃഷി ചെയ്യുന്ന മീനുകളെക്കുറിച്ചും ഏത് തരത്തിലാണ് കാർഷിക വിള എടുക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ആ സംഘം നേരിട്ട് ഒരു നെല്ലും ഒരു മീനും കൃഷി ചെയ്യുന്ന പാടശേഖരങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ കാര്യങ്ങൾ വിലയിരുത്തി. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച സന്ദർശനം വൈകുന്നേരം വരെ നീളും എന്നാണ് അറിയുന്നത്. ഈ രാവിലത്തെ സന്ദർശനത്തിന് ശേഷം കുട്ടനാടിന്റെ കായൽ മേഖല R block, C block, A block, Rani Chithira, Marthandam കായലുകൾ സന്ദർശിക്കും. അവിടുത്തെ കൃഷി രീതിയും പഠിച്ച് ഏത് തരത്തിൽ കർഷകരെ സഹായിക്കാം, ഫിഷറീസ് വകുപ്പും അതുപോലെ തന്നെ കൃഷി വകുപ്പും സംയുക്തമായി ചേർന്നുകൊണ്ട് ഏത് തരത്തിൽ ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാമെന്ന് മനസ്സിലാക്കി കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിമാർക്കും റിപ്പോർട്ട് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘം ഇവിടെ സന്ദർശിക്കുന്നത്.